ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ശിക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളെ പുറത്തിറക്കുകയാണ്. അലി, ഇനി നേരെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കാണോ കൊണ്ടുപോകുന്നത്? അലി, കേൾക്കാമെങ്കിൽ. പൾസർ സുനി ഉൾപ്പെടെ 6 പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. വൈദ്യപരിശോധന ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവരെ റിമാൻഡ് ചെയ്തിരുന്നു. ഇനി 12-ന് വാദം കേട്ട ശേഷമായിരിക്കും ശിക്ഷ പ്രഖ്യാപിക്കുക. ഏതായാലും കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ആശ്വാസകരമായ ഒരു കാര്യം. 1 മുതൽ 6 വരെയുള്ള പ്രതികളെയാണ് ഇപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. 7, 8, 9, 15 പ്രതികളെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നു. അലി, വൈദ്യപരിശോധന പൂർത്തിയായെന്ന് മനസ്സിലാകുന്നു. ഇനി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കാണോ കൊണ്ടുപോകുന്നത്?
വിനീത, ഇവിടെ നിന്നും ഇപ്പോൾ നിലവിലുള്ളത് ചേരാനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികളുടെ വൈദ്യപരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദ്യപരിശോധന ഉടൻ തന്നെ പൂർത്തിയാക്കി പ്രതികളെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും വിയ്യൂരിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. പൾസർ സുനി, അതുപോലെ മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, അതുപോലെ വടിവാൾ സലീം, പ്രദീപ്, ഈ 6 പേരെയാണ് കോടതി ഇന്ന് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഈ 6 പേരുടെ വൈദ്യപരിശോധനയാണ് പുരോഗമിക്കുന്നത്. 4 പേരെയാണ് കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയത്. ചാർലി, അതുപോലെ ദിലീപ്, മേസ്തിരി സനൽ, ശരത്ത്, ഈ 4 പേരെ, എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെ 4 പേരെയാണ് കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയത്. ഈ പറഞ്ഞതുപോലെ ക്രിമിനൽ ഗൂഢാലോചന തെളിവില്ല എന്നതാണ് ഇന്നിപ്പോൾ കോടതിയുടെ കണ്ടെത്തലായി വന്നത്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്നതാണ് കോടതി കണ്ടെത്തിയത്. അതേസമയം 6 പ്രതികൾക്കെതിരെ ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, അതുപോലെ തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുത്ത് പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഈ വിധി പ്രസ്താവം കേട്ട ശേഷം ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഈ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല, എട്ടാം പ്രതി ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയപ്പോൾ എന്ത് കാരണത്താൽ ഒന്നാം പ്രതിയായ പൾസർ സുനി ഇത്തരത്തിലൊരു കൃത്യം നിർവഹിക്കണം, അതിലേക്കുള്ള പ്രേരണ എന്ത്, ഈ അതിജീവിതയോട് ഒരു പക തോന്നാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അതിക്രമത്തിന് മുതിരാനുണ്ടായ സാഹചര്യം, അതിനെന്ത് കാരണമാണുള്ളത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത്തരത്തിലൊരു പ്രേരണ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിന് പിന്നിലൊരാളുണ്ടാകും. അതാര് എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ഈ വിധി പ്രസ്താവം കേട്ട ശേഷം എല്ലാ ദിക്കുകളിൽ നിന്നും ഉയരുന്നത്. 8 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഇത്തരത്തിലൊരു വിധി വരുമ്പോൾ എന്ത് നീതി നടപ്പാക്കപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനമായും ഉയരുന്ന ചോദ്യം.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം.
നേരത്തെ